എറണാകുളത്തെ വടക്കൻ പറവൂരിൽ ഭർതൃപിതാവ് മരുമകളെ കഴുത്തറുത്ത് കൊന്ന കേസിൽ നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് എയർ പിസ്റ്റൾ ഉപയോഗിച്ച് ഈ യുവതിയുടെ നെറ്റിയിൽ വെടിവെച്ചു എന്ന വാർത്തയുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ നെറ്റിയിൽ നിന്ന് പെല്ലറ്റുകൾ ലഭിച്ചു. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എയർ പിസ്റ്റൾ കണ്ടെടുക്കുകയും ചെയ്തു. എ ശ്യാംകുമാർ മറ്റു വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്യാം, ഗുഡ് മോർണിംഗ്. പറയൂ ശ്യാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, കഴിഞ്ഞ ദിവസമാണ് വടക്കൻ പറവൂരിൽ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന 65 വയസ്സുകാരൻ സെബാസ്റ്റ്യന്റെ മകന്റെ ഭാര്യയെ കഴുത്തുമുറിച്ച് കൊലപ്പെടുത്തിയെന്നുള്ള വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിന് പിന്നാലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ മരിച്ച യുവതിയുടെ നെറ്റിയിൽ നിന്ന് പെല്ലറ്റുകൾ, അതായത് എയർ പിസ്റ്റളിൽ ഉപയോഗിച്ച് വെടിവെച്ചതിന്റെ പെല്ലറ്റുകൾ കണ്ടെത്തുകയും ചെയ്തത്. ഇത് പോലീസ് സ്ഥിരീകരിക്കുകയും വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എയർ പിസ്റ്റൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മരണം ഉറപ്പിക്കുന്നതിന് വേണ്ടി കഴുത്ത് മുറിച്ച ശേഷം വെടിവെച്ചതാണോ അതോ അതിന് മരിച്ചു എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി പിന്നീട് വെടിവെച്ചതാണോ എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളായിരുന്നു 34 വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയെ കഴുത്തു മുറിച്ച് കൊലപ്പെടുത്തുകയും തുടർന്ന് വെടിവെക്കുകയും ചെയ്തത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം സെബാസ്റ്റ്യൻ തൂങ്ങി മരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ കേസിലാണ് പോലീസ് ഇപ്പോൾ എയർ പിസ്റ്റളുകളടക്കം കണ്ടെത്തിയിരിക്കുന്നത്. SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന്.